അസ്സലാമലൈക്കും അബി, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഞാൻ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അബി അവിടെ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഏ ഞങ്ങളിവിടെ കുറേ ജ്യൂസും നല്ല നല്ല ഫുഡുകളും അടിപൊളിയാണ് ഇന്നത്തെ നോമ്പ്. പിന്നെ അബി അവിടെ അടിപൊളിയായിട്ടാ നോമ്പ് തുറക്കണേ. ഏ നന്നായിട്ട് നോമ്പ് തുറക്കണം കേട്ടോ, നല്ല വൃത്തിയില്. പിന്നെ അബി നല്ല നല്ല ഫുഡുകളും, അത് അബി തന്നെയാണ് അവിടെ. അബി ഒറ്റക്ക് തന്നെയല്ലേ നോമ്പ് തുറക്കണേ, വേറെ ആരും ഇല്ലല്ലോ? ഉം ശരി എന്നാ, വേറെ ആരും ഇല്ലല്ലോ. ഉം വേറെ ആരും ഉണ്ടെങ്കി പറയണം കേട്ടാ അബിന്റെ കൂടെ നോമ്പ് തുറക്കാൻ. നല്ല ഫുഡ് തന്നെ കഴിക്കണം കേട്ടാ. ഉം വാങ്ങിച്ചിട്ടല്ല, ഉണ്ടാക്കിയിട്ട്. ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടും ഉള്ളതും മുറിച്ചിട്ട്. എന്താ പറയാനുള്ളേ?
നോമ്പ് നോമ്പ് ഇന്ന് ആദ്യത്തെ നോമ്പായിരുന്നു. അതില്ലെങ്കിലും നന്നായിട്ട് ഇത് കുറെ ആക്കിയത് നോമ്പാണല്ലോ, അതാണ്. നമുക്ക് ഒന്നുകൂടി സെറ്റപ്പ് ആക്കാം അബിയെ.
ആ അബി, പിന്നെ അബിന്റെ അടുത്ത് പറഞ്ഞത് അബി ഇന്ന് ഇല്ലാത്തോണ്ട് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഞാൻ ഞാൻ നോമ്പ് തുറന്നോണ്ട് കൊറേ നല്ല ഫുഡുകൾ ഉണ്ടാക്കിയെന്നാണ്. ഇനി അബി വരുമ്പോ അതിനെക്കാട്ടും നല്ലത് ഉണ്ടാക്കാട്ടാ. മൊമ്മ ഉമ്മി ഒരു ഉമ്മ കൊടുത്തേ,
ഉം, ഉമ്മ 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 ഉമ്മ.
ഒന്നും കൂടി ഉമ്മ.